ഭൗമരാഷ്ട്രീയ സംഘർഷം വർദ്ധിച്ചതോടെ ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില ഉയരുകയാണ്. ആറു മാസത്തിനിടെ ഇതാദ്യമായി ബ്രന്റ് ക്രൂഡ് വില ബാരലിന് തൊണ്ണൂറ് ഡോളർ പിന്നിട്ടിരിക്കുന്നു. അടിസ്ഥാന കാര്യങ്ങളും ജിയോ പൊളിറ്റിക്കൽ കാരണങ്ങളുമാണ് ആഗോള വിപണിയിൽ എണ്ണയെ നയിക്കുന്നത്. മാസങ്ങൾക്ക് ശേഷം ആഗോള എണ്ണവില തൊണ്ണൂറ് ഡോളർ പിന്നിട്ടത്. ഈ മാസം ആദ്യം ബ്രന്റ് ഓയിൽ വില ബാരലിന് എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ഡോളറിന് മുകളിലായതിനാൽ ചില ഷോർട്ട് സെല്ലർമാർ അവരുടെ പൊസിഷനുകൾ ഒഴിഞ്ഞു. വിപണികളിൽ തുടരുന്ന വിതരണ പ്രശ്നങ്ങളും ശക്തമായ ഡിമാൻഡും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ എണ്ണവില വീണ്ടും ഉയർത്തുമെന്ന് കരുതുന്നു. വിദഗ്ധരുടെ പ്രവചനങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ആഗോള എണ്ണവില ഉടൻ തന്നെ തൊണ്ണൂറ്റിയഞ്ച് ഡോളറിലേക്ക് നീങ്ങിയേക്കും. രണ്ടാം പകുതിയിൽ വില നൂറ് ഡോളർ വരെ രേഖപ്പെടുത്തിയേക്കാമെന്നും ചില പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലെ ക്രൂഡ് ഇറക്കുമതി വിലയുടെ സൂചകമായി ഉപയോഗിക്കുന്ന ഇന്ത്യൻ ബാസ്ക്കറ്റ് ക്രൂഡ് വിലയിലും പത്ത് ശതമാനത്തിലേറെ വർധനവുണ്ടായി. ബ്രന്റ് ക്രൂഡ് വില ബാരലിന് തൊണ്ണൂറ്റിനാല് ഡോളറിലെത്തും എന്ന് മോർഗൻ സ്റ്റാൻലിയുടെ വിലയിരുത്തൽ. എണ്ണ ഉൽപാദക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഘർഷം തന്നെയാണ് ഇതിനെല്ലാം കാരണം. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെയുണ്ടായ ആക്രമണവും അതേ തുടർന്നുണ്ടായ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളുമാണ് ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന് കാരണം. ആക്രമണത്തിന് ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാവുന്ന പ്രത്യാക്രമണത്തെക്കുറിച്ച് ഊഹാപോഹങ്ങളാണ് വിലക്കയറ്റത്തിന് പിന്നിൽ. OPEC ഉൽപാദക സഖ്യത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമാണല്ലോ Iran. Israel, Palestine, Russia, Ukraine യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ സംഘർഷം എണ്ണ വിതരണം കൂടുതൽ തടസ്സപ്പെടുത്തിയേക്കാം. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പെട്രോളിയത്തിന്റെയും ഡീസലിന്റെയും വില കൂടാൻ ഒരു സാധ്യതയുമില്ല. നിയന്ത്രണം നീക്കിയതിനു ശേഷം തുടക്കത്തിൽ രണ്ടാഴ്ച കൂടുമ്പോഴായിരുന്നു വില പരിഷ്കരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ദിനംപ്രതി എന്നോണം എണ്ണ കമ്പനികൾ വിലയിൽ മാറ്റം വരുത്താൻ തുടങ്ങിയത്. ഇപ്പോഴിതാ തോന്നിയ പോലെ ആയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് മാസം വില മാറ്റമില്ലാതെ തുടർന്നതിന് ശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് രണ്ട് രൂപയുടെ കുറവ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ വിലകളിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. വില കൂടുന്ന നിലവിലെ സാഹചര്യത്തിൽ ഇനിയൊരു കുറവിന് സാധ്യത കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ കുറഞ്ഞ വിലയിൽ അസംസ്കൃത എണ്ണ ലഭിച്ചത് വൻ നേട്ടമാക്കിയത് എണ്ണ കമ്പനികളാണ്. കണക്ക് പുസ്തകങ്ങളിലെ കോടികളുടെ ലാഭമാണ് അവർക്ക് എഴുതി ചേർത്തത്. മാർച്ചിൽ അവസാനത്തെ സാമ്പത്തിക വർഷം പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് ചാകരയായിരുന്നു. ആഗോള സംഘർഷങ്ങളിൽ നിന്ന് അവർ കൃത്യമായി മുതലെടുത്തു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയിൽ അസംസ്കൃത എണ്ണ രാജ്യത്തെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ മാത്രം Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum എന്നിവ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം കോടി രൂപയുടെ അറ്റാദായം നേടി. ഒരു കാര്യം കൂടി ഓർക്കണം, ആഗോള വിപണിയിൽ ബാരലിന് തൊണ്ണൂറ് ഡോളറിന് മുകളിലായിരുന്നു അപ്പോൾ ഭൂരിഭാഗവും സമയവും എണ്ണവില. അതായത് ബാരലിന് എൺപത്തിയഞ്ച് ഡോളറായാൽ എണ്ണ കമ്പനികൾക്ക് അതും ലാഭമാണ്. എക്സൈസ് തീരുവ, കസ്റ്റംസ് തീരുവ, സെസ്സുകൾ, റോയൽറ്റി, വാറ്റ് എന്നിങ്ങനെ നീണ്ട നികുതി പട്ടിക തന്നെ സർക്കാരിന്റെ മുകളിൽ ചുമത്താനുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വൻ തുകയാണ് ഈ ഇനത്തിൽ സമാഹരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ കമ്പനികളിൽ നിന്നുള്ള ലാഭവിഹിതവും കോർപ്പറേഷൻ നികുതിയും മറ്റും ഇതിനു പുറമെ കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ഈ ഇനങ്ങളിലായി കേന്ദ്ര സർക്കാർ നാല് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപ സമാഹരിച്ചപ്പോൾ സംസ്ഥാന സർക്കാരുകൾക്കെല്ലാം കൂടി പതിമൂന്ന് ദശാംശം രണ്ട് ലക്ഷം കോടിയും ലഭിച്ചു. എക്സൈസ് തീരുവയിലും വാറ്റ് ഇനത്തിലും അടിക്കടിയുള്ള വർധനവിലൂടെ എണ്ണയിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തിൽ മുപ്പത് ശതമാനത്തിലധികം വർധനവുണ്ടായി. അതായത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തെ പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എത്തിയപ്പോൾ പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം കോടിയിലെത്തിയെന്ന് ചുരുക്കം. News desk Keralakaumudi.